ബോളിവുഡ് നടൻ സൽമാൻ ഖാനെ പാകിസ്ഥാൻ ഭീകരരുടെ നിരീക്ഷണ പട്ടികയിൽ ഉൾപ്പെടുത്തിയതായുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. ബോളിവുഡ് ചിത്രങ്ങൾക്ക് പാകിസ്ഥാനിൽ വലിയ ജനപ്രീതിയുള്ള സാഹചര്യത്തിലാണ് സൽമാൻ ഖാനെ ആ രാജ്യത്തിന്റെ തീവ്രവാദ വിരുദ്ധ നിയമപ്രകാരമുള്ള നിരീക്ഷണ പട്ടികയിൽ ഉൾപ്പെടുത്തിയ എന്ന വാർത്തകൾ വന്നത്. നടന് പാകിസ്ഥാനിലേക്ക് യാത്രാ നിയന്ത്രണം അടക്കമുള്ള വിലക്കുകൾ നേരിടേണ്ടി വരുമെന്നും റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. സൗദി അറേബ്യയിൽ നടന്ന ഒരു പരിപാടിയിൽ പാകിസ്ഥാനെയും ബലൂചിസ്ഥാനെയും രണ്ട് വ്യത്യസ്ത രാജ്യങ്ങൾ എന്ന നിലയിൽ നടൻ പരാമർശിച്ചതാണ് പാകിസ്ഥാന്റെ പ്രകോപനത്തിന് കാരണമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ സാമൂഹിക മാധ്യമങ്ങളിൽ ഈ റിപ്പോർട്ട് പാകിസ്ഥാനെതിരെയുള്ള വലിയ പ്രതിഷേധത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തരത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ച വാർത്തകൾ സത്യമാണോ? ഈ വാർത്തകളുടെ സത്യാവസ്ഥ എന്താണെന്ന് വിശദീകരിച്ച് പാക് സർക്കാർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. സൽമാൻ ഖാനെ ഭീകരരുടെ നിരീക്ഷണ പട്ടികയിൽ ഉൾപ്പെടുത്തിയതായിട്ടുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതവും പൂർണ്ണമായും തെറ്റാണെന്നും വിശദീകരിച്ച് പാകിസ്ഥാൻ സർക്കാർ തന്നെ ഔദ്യോഗികമായി പ്രസ്താവന ഇറക്കി. പാകിസ്ഥാൻ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയമാണ് റിപ്പോർട്ടുകൾ നിഷേധിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. ഇത്തരം വാർത്തകൾ തെറ്റിദ്ധാരണകൾ പരത്തുന്നതാണെന്നും സെൻസേഷണൽ തലക്കെട്ട് മാത്രമാണെന്നും വിശദീകരിച്ചു. സാമൂഹിക മാധ്യമമായ എക്സിലൂടെയായിരുന്നു ഇക്കാര്യത്തിലുള്ള വിശദീകരണം നൽകിയത്. ടൈംസ് now ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്.